ദേശീയപാതയിൽ വീണ്ടും വിള്ളൽ. Vadakara മൂരാട് പാലത്തിന് സമീപമാണ് 10 മീറ്ററോളം ദൂരത്തിൽ വിള്ളലുള്ളത്. മഴ ശക്തമായാൽ വിള്ളൽ വലുതാകാൻ സാധ്യതയുണ്ട്. രതീഷ് വാസുദേവൻ ചേരുന്നു വിവരങ്ങളുമായി. രതീഷ്, എപ്പോഴായിരുന്നു ഈ വിള്ളൽ കണ്ടെത്തിയത്? എന്തെങ്കിലും തരത്തിലുള്ള അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ?
നിലവിൽ ആശങ്കപ്പെടാനുള്ള സാഹചര്യമില്ല എന്നാണ് പോലീസും മറ്റ് അധികൃതരും പറയുന്നത്. പക്ഷേ ഈ വലിയ തരത്തിൽ 10 മീറ്ററോളം ദൂരത്തിൽ ഈ വിള്ളൽ ഉണ്ടായിട്ടുണ്ട്. മഴ കനത്ത ഒരു സാഹചര്യം ഉണ്ടായാൽ ഒരുപക്ഷെ ഇത് വലുതാവാനുള്ള സാഹചര്യമുണ്ട്. അങ്ങനെയാണെങ്കിൽ ആശങ്കപ്പെടുത്തുന്നത് തന്നെയാണ്. കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്ന പടിഞ്ഞാറ് ഭാഗത്തെ റോഡിലാണ് ഇത് ഇത്തരത്തിൽ വിള്ളൽ ഉണ്ടായിട്ടുള്ളത്. നിലവിൽ പോലീസ് ഉൾപ്പെടെ സ്ഥലത്തുണ്ട്. നിലവിൽ ആശങ്കയുണ്ടാക്കുന്ന സാഹചര്യമല്ലെങ്കിലും കനത്ത മഴ വന്നാൽ ഒരുപക്ഷെ വിള്ളൽ വലുതാവാൻ സാധ്യതയുണ്ടെന്നാണ് നാട്ടുകാരുടെ ആശങ്ക. എന്നാലും പോലീസ് ഉൾപ്പെടെ സ്ഥലത്തുണ്ട്. നിരവധി ഇടങ്ങളിൽ ഇത് ഇത്തരത്തിൽ റോഡിൽ വിള്ളൽ ഉണ്ടാകുന്നത് വലിയ തരത്തിൽ ആശങ്ക പ്രദേശവാസികൾക്ക് ഉൾപ്പെടെ ഉണ്ടാകുന്നുണ്ട്. എന്തായാലും പോലീസ് അതിന് ബന്ധപ്പെട്ട അധികൃതർ ഉൾപ്പെടെ കമ്പനി അധികൃതർ ഉൾപ്പെടെ സ്ഥലത്തെത്തി ഇത് പരിശോധിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും സ്ഥലത്ത് പോലീസിന്റെ സാന്നിധ്യമുണ്ട്. മഴ ശക്തമായാൽ ഇത്തരത്തിൽ വിള്ളൽ വർദ്ധിക്കുമോ എന്ന ആശങ്ക മാത്രമാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിലനിൽക്കുന്നത്.
ശരി, Vadakara മൂരാട് പാലത്തിന് സമീപമാണ് 10 മീറ്ററോളം ദൂരത്തിൽ വിള്ളൽ ഉണ്ടായിട്ടുള്ളത്. രതീഷ് വാസുദേവനാണ് വിവരങ്ങൾ നൽകിയത്.